സൗദി ടൂറിസം മേഖലയിൽ വൻ തൊഴിലവസരങ്ങളും നിക്ഷേപ സാധ്യതകളും. ചെങ്കടൽ തീരത്തെ റെഡ് സീ പദ്ധതികളിൽ മാത്രം 1 ലക്ഷം പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. വിദേശ നിക്ഷേപകർക്കും തൊഴിലന്വേഷകർക്കും വലിയ തോതിലുള്ള സാധ്യതകളാണ് സൗദിയിൽ വരാനിരിക്കുന്നത്. ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി സൗദിയിലെ ചെങ്കടൽ തീരത്തും ചെങ്കടലിലുമായി വലിയ തോതിലുള്ള ആഡംബര ടൂറിസം പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റെഡ് സീ പദ്ധതി വഴി ആഡംബര റിസോർട്ടുകളും ഹോട്ടലുകളും വില്ലകളുമൊക്കെയാണ് പണി തീർന്നുകൊണ്ടിരിക്കുന്നത്. പല പദ്ധതികളുടെയും നിർമ്മാണം പൂർത്തിയായി അത് ടൂറിസ്റ്റുകൾക്കായി തുറന്നുകൊടുത്തു. ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല ഇവിടെ അവസരങ്ങളുള്ളത്, പുതിയ തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ നിക്ഷേപകർക്കും എല്ലാം വലിയ തോതിലുള്ള അവസരങ്ങളാണ് ഈ പദ്ധതി വഴി തുറക്കാൻ പോകുന്നത്. 2030 ആകുമ്പോഴേക്കും 15 കോടി സന്ദർശകരെയാണ് ഈ പദ്ധതികളിലൂടെ സൗദി ടൂറിസം മന്ത്രാലയം ലക്ഷ്യം വെക്കുന്നത്. 2030 ആകുമ്പോഴേക്കും സ്വദേശികളും വിദേശികളുമായ 1 ലക്ഷത്തിലേറെ പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നും അത് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കുമെന്നും സൗദി ടൂറിസം വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചു. അതോടൊപ്പം തന്നെ സ്വകാര്യ വിദേശ നിക്ഷേപകർക്കും ഈ പദ്ധതികൾ വഴി വലിയ തോതിലുള്ള അവസരങ്ങളാണ് തുറക്കാൻ പോകുന്നത്. പല ദ്വീപുകളുടെയും അതോടൊപ്പം തന്നെ റിസോർട്ടുകളുടെയും എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനകം പൂർത്തിയായി. ലാഷിക്, ഷൂറ, ഉമ്മഹാത്ത് ദ്വീപുകളുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഷൈബാര, അമാര തുടങ്ങിയ റിസോർട്ടുകളുടെ പണി പൂർത്തിയായി അത് ടൂറിസ്റ്റുകൾക്കായി തുറന്നുകൊടുത്തു. ഡെസേർട്ട് റോക്ക്, നുജുമ, ട്യൂൺ തുടങ്ങിയ റിസോർട്ടുകളുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ടൂറിസ്റ്റുകൾക്കായി അനുഭവിക്കാൻ പല പദ്ധതികളും ഇതോടൊപ്പം തന്നെ ഉണ്ടാകും എന്ന് ടൂറിസം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. Scuba diving, wind surfing, biking, hiking, kayaking തുടങ്ങിയ പല സാഹസിക യാത്രകളും മറ്റുമൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാകും. ഏതായാലും വിദേശ നിക്ഷേപകർക്കും തൊഴിലന്വേഷകർക്കുമെല്ലാം വലിയ തോതിലുള്ള പ്രതീക്ഷയാണ് സൗദിയിലെ ഈ റെഡ് സീ പദ്ധതി വഴി വരാൻ പോകുന്നത്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.